വേണ്ടേ, ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നോക്കിക്കേ, എന്ത് അടിപൊളി കളറുകളിലാന്ന് നോക്കിയേ. ഓരോന്നും ഓരോന്നും എന്ത് അടിപൊളി സൂപ്പർ കളറുകൾ. എല്ലാ കളറിലും നമുക്ക് ഇവിടെ കോഡ് സെറ്റുകൾ അവൈലബിൾ ആണ്. എടാ ചേട്ടാ, നമുക്കിവിടെ നൂറ്റി ഇരുപത് രൂപ തൊട്ട് ടോപ്പുകൾ ഹോൾസെയിൽ ആയിട്ട് കിട്ടുവേ. അപ്പൊ കൂട്ടുകാരെ, ദാണ്ട് നിങ്ങൾ കണ്ടല്ലോ, കഥകളിയാണ്. ഓണമായാലും ഇനി എന്തെങ്കിലും ഓണ പരിപാടിയോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിലും കൂട്ടുകാരെ ധൈര്യമായിട്ട് വന്ന് മേടിച്ചോ. ഇതൊക്കെ നിങ്ങൾ ഉടുത്ത് കോളേജിലോ സ്കൂളിലൊക്കെ പോയി അവിടെ നിങ്ങൾ യുണീക്ക് ആയിട്ട് നിൽക്കാനായിട്ട് അടിപൊളി ഒരു ഐറ്റം ആണ് മക്കളെ.
മുന്നൂറ്റി അമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നതാ.
ആ
മുന്നൂറ്റി അമ്പത് രൂപ. ഈ വൈറ്റ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല കളറല്ലേ?
ഇതൊക്കെ ഒന്നോ രണ്ടോ അല്ല, ഒരായിരം കളറോടെ കിടപ്പുണ്ടോ. എല്ലാം അടിപൊളിയാണ്, അടിപൊളി ഒരു രക്ഷ. ഈ റെഡൊക്കെ എന്നാ മനോഹരമാണ് നോക്കേ.
അതെ,
എന്റെ പൊന്നു ചങ്കുകൂട്ടരെ, ഓണം വരാൻ പോവുകയാണ്. ഓണത്തിന് തകർക്കാൻ പോവാണ്. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് കയറി ഒരായിരം അല്ല, രണ്ടായിരം അല്ല, മൂവായിരം അതിൽ കൂടുതൽ ഷർട്ട് കാണും അല്ലേ?
ഷർട്ട് ഉണ്ട് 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 ഉണ്ട്.
ഷർട്ട് ഉണ്ടല്ലേ? അടിപൊളി ഷർട്ട്. അറുന്നൂറ് മേളിൽ വില വരുന്നില്ലേ? ആ ഇതിക്ക് വില കിടപ്പുണ്ട് കേട്ടോ.
അതെ അതെ. ആ
അറുന്നൂറ്റി അമ്പത് രൂപ വില കിടപ്പുണ്ട്. ആ ഷർട്ടിനാണ് നാനൂറ് രൂപ കൊടുക്കുന്നത്.
നാനൂറ് രൂപ കൊടുക്കും. നല്ല റീ റീസണബിൾ പ്രൈസിൽ റീസണബിൾ പ്രൈസിലാണ് ഇത്.
ഇതൊക്കെ എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ?
ഹോൾസെയിലൊക്കെ ഷർട്ടുകൾ വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഷർട്ടുകൾ അവൈലബിൾ ആണ്.
ആണല്ലേ?
ഇതിൻ്റെ റേഞ്ചസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ ഹോൾസെയിലിൽ റേഞ്ചസ് അവൈലബിൾ ആണ് ഈ കിടക്കുന്ന ഷർട്ടുകളൊക്കെ. അതിൻ്റെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്.
ഇഷ്ടപ്പെട്ടോ അത്?
എല്ലാം ഇഷ്ടപ്പെട്ടു, നല്ല കളക്ഷൻ.
എല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മള് വീഡിയോ കണ്ടിട്ട് വന്നതാണോ?
അതെ അതെ ആണ്, കണ്ടിട്ട് വന്നതാ.
അന്നേരം ആ നിലവാരം ഉണ്ടോ വന്നിട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണോ? നിലവാരം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട് കേട്ടോ. വക്കീലാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ സ്ഥലപ്പേരൊന്നും പറഞ്ഞില്ല.
ഇത് അടൂരിനും കൊട്ടാരക്കരയ്ക്ക് ഇടയ്ക്ക് ഏനാത്തിനടുത്ത് കുളക്കടയാണ് വരുന്നത്. ഷോപ്പിന്റെ പേര് ഇവാസ് ഗാർമെന്റ്സ്.
ഇവാസ് ഗാർമെന്റ്സ്.
എടാ ചേട്ടാ, നീ ഇരിക്കുന്ന കളക്ഷൻസ് കണ്ടോ? പെമ്പിള്ളാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരെണ്ണമെങ്കിലും മേടിക്കാതെ പോകത്തില്ല. കാരണം അത്രയ്ക്കും അടിപൊളി കളക്ഷൻസ് ആണ് ഈ ഇരിക്കുന്നത്. ഓരോന്ന് എടുത്ത് കാണിക്കാനായിട്ട് ഭയങ്കര പാടാ. കാരണം ഓരോന്നോരോന്ന് അടുക്കി അടുക്കി വെച്ചിരിക്കുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഇതിന്റെ വിലകളും കാര്യങ്ങളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് ബിനു ചേട്ടനോട് ചോദിക്കാമേ. ബിനു ചേട്ടാ, എന്തോ ബില്ലിംഗ് സെക്ഷനിലൊക്കെ കയറിയിരിക്കുന്നേ?
ആ
ആ
ഓണമല്ലേ, തിരക്കായി തുടങ്ങി. അപ്പം ബൾക്കായിട്ട് നമ്മൾ റീറ്റെയിൽ ഷോപ്പിലേക്ക് സാധനം അയച്ചു കൊടുക്കേണ്ട ടൈമാണ് ഇപ്പോൾ.
ആ ഒരു തിരക്ക് കാരണം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി പ്രോഡക്റ്റ് ഇതൊക്കെ ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാലോ?
ആ ആ ഇവിടെ നമുക്ക് ladies wear, kids wear, men's wear എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ
നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസ് ഐറ്റംസ് മാത്രമാണ്. ലേഡീസ്, കിഡ്സ്
ലേഡീസിന്റെ കിഡ്സിന്റെ ഐറ്റംസ് ആണ് കൂടുതലായിട്ട് ഈ ഒരു ഫ്ലോറിലുള്ളത്.
കൂടുതൽ ഈ ഡിസ്പ്ലേയിലുള്ളത്.
അപ്പൊ നമുക്ക് ഓരോന്നിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താലോ?
ആ തീർച്ചയായിട്ടും ബിനീഷ, നമുക്ക് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹോൾസെയിലിൽ നൂറ്റി ഇരുപത് രൂപ മുതൽ ടോപ്പ് അവൈലബിൾ ആണ്. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡൽസായ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് സെയിം പ്രിൻറ്റ് പാൻറ്റ്, അതോടൊപ്പം ബോട്ടം വരുന്നത്. ഇതൊക്കെ പ്രൈസ് റേഞ്ച് ത്രീ ഫിഫ്റ്റി top മുതൽ എല്ലാം അവൈലബിൾ ആണ്.
നല്ല രസമുണ്ട് കാണാനായിട്ട്. നീ നോക്കിയേ, എനിക്ക് നന്നായിട്ട് ചേരുന്നില്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാവോ ചേട്ടാ? അപ്പൊ ഇത് എങ്ങനെയാ? ഭയങ്കര വലുതാണല്ലോ, എനിക്ക് നല്ല വലുതാ.
ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. Medium medium to five X L വരെ സൈസസ് അവൈലബിൾ ആണ്.
എല്ലാ സൈസും അവൈലബിളാ? ഓക്കെ, അപ്പൊ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇത് നല്ലൊരു കോട്ട് സെറ്റ് ആട്ടോ. കോട്ട് സെറ്റിനൊക്കെ വെറും മുന്നൂറ്റി അമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഹോൾസെയിൽ ആട്ടോ.
ഹോൾസെയിൽ ഹോൾസെയിൽ
അപ്പൊ നിങ്ങൾക്ക് എന്ത് കളക്ഷൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. എല്ലാ അടിപൊളി കളക്ഷൻസ് ആണ്.
ഇത്
ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നോക്കിക്കേ, എന്ത് അടിപൊളി കളറുകളിലാന്ന് നോക്കിയേ. ഓരോന്നും ഓരോന്നും എന്ത് അടിപൊളി സൂപ്പർ കളറുകൾ. എല്ലാ കളറിലും നമുക്ക് ഇവിടെ കോട്ട് സെറ്റുകൾ അവൈലബിൾ ആണ്. ഇത് ഇതിപ്പോ കാണിച്ചത് മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് കളക്ഷൻസ് കോട്ട് സെറ്റിന്റെ തന്നെ അവൈലബിൾ ആണ്.
കോട്ട് സെറ്റ് മാത്രമല്ല കോട്ട് സെറ്റ് മാത്രമല്ല നമുക്ക് ത്രീ പീസ് സെറ്റ് ഉണ്ട്, സിംഗിൾ ടോപ്പ് ഉണ്ട്, എല്ലാ വെറൈറ്റീസ് ടോപ്പും ഉണ്ട്, ഷോർട്ട് ടോപ്സ് ഉണ്ട്, ക്രോപ്പ് ടോപ്സ് ഉണ്ട്, ജീൻസ് ഉണ്ട്, ലേഡീസിൻ്റെ ജീൻസ് ഉണ്ട്, നോർമൽ ജീൻസ് ഉണ്ട്, എല്ലാം എല്ലാ വെറൈറ്റീസും ഉണ്ട്.
അതെ, ആ അതെ അതെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളത് തെരഞ്ഞെടുത്ത് സെലക്ട് ചെയ്ത് പോകാം.
ഫാമിലി സ്റ്റോറാണ്. അതെ അതെ, ഫാമിലി സ്റ്റോർ.
അവരുടെ ഫാഷൻ എന്താണോ അതിനനുസരിച്ച് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇവിടുന്ന് സാധനം മേടിച്ചോണ്ട് പോകാമേ. നീ ഇത് കണ്ടോ, ത്രീ പീസ് കുർത്തയാണ്, അതിന്റെ ഷോളാണ്. ഇത് എത്ര ഗ്രാൻഡ് ആയിട്ടാ ചെയ്തിരിക്കുന്നത് നോക്കി, അടിപൊളി. അത് മാത്രല്ല ദേണ്ട ഇതെല്ലാം ത്രീ പീസ് കുർത്തയാണ്. നോക്കിക്കേ എന്ത് ഭംഗിയായിട്ടുള്ള കളറുകളാന്ന് നോക്കി. ഇതൊക്കെ എന്ത് രസമാണ് കാണാൻ. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ എടുക്കാതെ പോകത്തില്ല, അത്രയും ഭംഗിയായിട്ടുള്ള ഡ്രസ്സാണ്. ത്രീ പീസ് കുർത്തയാണ് കേട്ടോ. എടാ ചേട്ടാ, നമുക്കിവിടെ നൂറ്റി ഇരുപത് രൂപ തൊട്ട് ടോപ്പുകൾ ഹോൾസെയിൽ ആയിട്ട് കിട്ടുവേ. ഹോൾസെയിൽ മാത്രമുള്ള ചേട്ടാ?
ഹോൾസെയിൽ അല്ല, റീറ്റെയിലും ഉണ്ട്.
ആ
നമുക്കിവിടെ രണ്ടും ഉണ്ട്. ഓൺലൈൻ പർച്ചേസ് ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നമുക്ക് എക്സ്പോർട്ടിങ് ഫെസിലിറ്റീസ് ഉണ്ട്.
ഉം.
അപ്പം വിദേശത്തുള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. അവിടെ സെയിൽസ് ചെയ്യുന്നവർക്കും അല്ലാതെ റീറ്റെയിലായിട്ട് യൂസ് ചെയ്യുന്നവർക്കും എല്ലാം അയച്ചു കൊടുക്കും.
എടാ ചേട്ടാ, നീ ടോപ്പ് കണ്ടോ? ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കേ, എന്ത് അടിപൊളിയായിട്ടാ ചെയ്തിരിക്കുന്നത്. ഇത് സിംഗിൾ ടോപ്പ് ആണ്. നമുക്കിനി മറ്റു ടോപ്പുകളുടെ വിശേഷിച്ച് ചോദിക്കാം. ചേട്ടാ, ഒരുപാട് ടോപ്പുകൾ അവൈലബിൾ അല്ലേ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് മെറ്റീരിയൽ അവൈലബിൾ ആണ്.
ആ ദേ നോക്കിയേ, എന്ത് അടിപൊളി കളക്ഷൻസാ.
നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെറ്റീരിയൽ അവൈലബിൾ ആണ്. ട്രെൻഡിങ് ട്രെൻഡിങ് മോഡൽസ് ആണ് എല്ലാം.
അതെ അതെ, എല്ലാം ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസ് ആണ്.
അതുമാത്രമല്ല നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്.
എല്ലാ സൈസും അവൈലബിൾ ആണ്.
എം ടു ഫൈവ് എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്.
ആ
മോഡൽസ് എല്ലാം നിങ്ങൾക്ക് ഓൺലൈനിലും അവൈലബിൾ ആണ്.
ആ ആ
നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഇവാസ് ഗാർമെൻറ്റ്സ് എന്ന ഇൻസ്റ്റാഗ്രാം പേജുണ്ട്.
ആ അവൈലബിൾ ആണ്,
അതിൽ ഈ മോഡൽസ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ഓർഡർ ചെയ്യാം.
ഓർഡർ ചെയ്യാവുന്നതാണ്. ചേട്ടാ, ദേ ഈ ഇരിക്കുന്ന ഇതൊന്ന്, ഈ ഡ്രസ് ഒന്ന് എടുത്തേ.
ആ പിന്നെന്താ,
അടിപൊളിയായിട്ടുണ്ടല്ലേ? നോക്കിക്കേ, നല്ല ചുമലയും വെള്ളയും പച്ചയും എന്ന് വേണ്ട സകല കളറുകളും ഉണ്ട്.
ഫ്രോ ഫ്രോക്ക് ടൈപ്പ് മോഡലാണ്.
എന്തോ ചേട്ടാ?
ഫ്രോക്ക് മോഡൽ
ഫ്രോക്ക് മോഡലാ. നിങ്ങൾ നോക്കിക്കേ, അടിപൊളിയല്ലേ? ഏത് പ്രായത്തിലുള്ളവർക്ക് വേണമെങ്കിലും ഇടാവുന്ന രീതിയിലാണ്.
ഏത് പ്രായത്തിലും.
അത് മാത്രമല്ല സൈസ് നിങ്ങൾക്ക് അതിനനുസരിച്ച് അവൈലബിൾ ആ കേട്ടോ. നോക്കിക്കേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വർക്കും കാര്യങ്ങളും അല്ലേ?
അതെ അതെ,
നല്ല പുറകിലൊരു കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഡ്രസ്സാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഇതെല്ലാം അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാ കേട്ടോ. എനിക്ക് തൊട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നല്ല ക്വാളിറ്റി മെറ്റീരിയലും നല്ല അടിപൊളി. ദേ ഇതൊക്കെ കണ്ടോ?
നമുക്ക് കളക്ഷൻസ് ഒരുപാടുണ്ട്.
അതെ അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
വേഗം വേഗം കാണിച്ചു വിടാം.
അത് തന്നെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്, എത്ര മറിച്ചിട്ടും തീരുന്നില്ല. നോക്കി, ഒരുപാട് കളക്ഷൻസ് ഇങ്ങനെ അടുക്കി അടുക്കി ഇട്ടിരിക്കുക. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളത് നോക്കി അല്ലേ, നിങ്ങളുടെ ഇഷ്ടാനുസരണം മേടിക്കാവുന്നതാണേ.
നമുക്കിനി അടുത്ത കളർ. ആ തീർച്ചയായിട്ടും.
ടോപ്പ് മാത്രല്ല, നീ നോക്കിയേ വെസ്റ്റേൺ ഐറ്റംസ് ഒരുപാടുണ്ട്. ദേ നോക്കിയേ എന്തോരം കളക്ഷൻസ് ആണ്. അതിനകത്ത് എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് തന്നെ ഇതാണ്. എന്ത് അടിപൊളി കളക്ഷൻ ആണെന്ന് നോക്കിയേ. ഇത് മാത്രമല്ല കേട്ടോ, അപ്പൊ ദാണ്ടെ ഇതും കൂടെ ഉണ്ട്. നോക്കിയേ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഓവർ സൈസ് അല്ലേ, ഓവർ സൈസ് ടീഷർട്ട് ആണ്. നിങ്ങൾ നോക്കിക്കേ എന്ത് അടിപൊളിയായിട്ട് ഈ വെള്ള ക്രോപ്പ് ടോപ്പ് വന്നിരിക്കുന്നതെന്ന്. അത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ദേ ഇതെല്ലാം ഒരുപാട് കളക്ഷൻസ് കിടക്കുന്നതാണ്. പക്ഷെ നമുക്കിത് ഓപ്പൺ ആക്കാനായിട്ട് യാതൊരു കുഴപ്പമില്ല, കാരണം എനിക്ക് വയ്യ ഇതെല്ലാം കൂടെ ഓപ്പൺ ആക്കി കാണിക്കാനായിട്ട്. കൂട്ടരെ, നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മൾ ലോകത്ത് എവിടെയാണെങ്കിലും നമുക്ക് ഡെലിവറി ഉണ്ടായിരിക്കേ, ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ടും ആണേ. അപ്പൊ കൂട്ടുകാരെ, ദാണ്ട ഓണം വരാൻ പോവാ, നമ്മൾ അടിപൊളി സെറ്റ് സാരികളാണ് കാണാനായിട്ട് പോകുന്നത്. ദേ നിങ്ങൾക്ക് കാണാം, ആദ്യം തന്നെ നമ്മളൊരു കഥകളി എടുത്ത് വെച്ചിരിക്കുന്നത്. അതെ, അതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടേ ഓണത്തിന് അല്ലേ?
ഇത് ടിഷ്യൂവിൽ വരുന്ന മ്യൂറൽ വർക്ക് വരുന്ന സെറ്റ് സാരി.
ആ ആ അയ്യോ എന്റെ മോനെ, ഒരു രക്ഷയില്ല. നോക്കിയേ,
ഇത് ബ്ലൗസ് ബ്ലൗസിൽ വരെ വർക്കാണ് വരുന്നത്.
ആ അതെ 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 അതെ
നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രിന്റിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇതിൻ്റെ ഒരു ക്വാളിറ്റി.
നോക്കി.
ഈ ഒരു പ്രിന്റ് തന്നെ നോക്ക്, നല്ല സൂം ചെയ്ത് നോക്കി എവിടെങ്കിലും ഒരു മിസ്റ്റേക്കോ ഒരു ബ്ലറോ ഉണ്ടോ എന്ന് നോക്ക്.
അതെ അതെ ഉം
അത്ര എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് ഈ പ്രിന്റ് ചെയ്തേക്കുന്നത്.
അതെ അതെ ഉം അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
നമുക്ക് ഈ കഥകളി മാത്രമല്ല, ഒരുപാട് പ്രിന്റ് അവൈലബിൾ ആണ്. മയിൽ മയിൽപ്പീലി
കഥകളി മാത്രമല്ല, വേറെ നമ്മളുടെ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ഇംപ്രസ് ആക്കുന്ന ഒരുപാട് കളക്ഷൻസ് സത്യം പറയാൻ ഇവിടെ വന്നപ്പോ കണ്ടേ.
മയിൽപ്പീലി, എലിഫന്റ്, ഇതിലെല്ലാം ബ്ലൗസിലും വർക്ക് വരും.
എലിഫന്റ് ദാണ്ടേ. എടാ ചേട്ടാ ദേണ്ട, നീ ഇത് കണ്ടോ? നീ ഇതിനു മുമ്പ് എവിടെങ്കിലും ഒരു കളക്ഷൻ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റ് സെറ്റ് സാരി അല്ലേ ചേട്ടാ ഇത്?
ഇതാ നോക്കി, സെറ്റ് സാരി സെറ്റ് സാരി നമുക്ക് സെറ്റ് സാരി സെറ്റ് സാരി സെറ്റും മുണ്ടും എല്ലാം അവൈലബിൾ ആണ്.
സെറ്റ് സാരി കാണുന്നത്. ഇത് ഒരു രക്ഷയില്ല കേട്ടോ. ആ ചേട്ടാ ഇതൊന്ന് നമ്മുടെ കൂട്ടുകാരെ ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു കൊടുത്തേ.
ആ
അവർക്ക് അത് കാണാനൊരു ശുഷ്കാന്തി കാണും. എനിക്കും ഉണ്ട് കേട്ടോ. അത്ര ഭംഗിയായിട്ടല്ലേ ചെയ്തിരിക്കുന്നത്. അയ്യോ ആഹാ അടിപൊളി.
ഇത് ബോഡി പോർഷൻ ഫുള്ള് വർക്ക് വരും.
നിങ്ങൾ നോക്കി. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട എന്താണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന്. നെറ്റിപ്പട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി ഓണം അടിച്ചു പൊളിക്കും അല്ലേ?
ഒരുപാട് പ്രിന്റേഴ്സ് അവൈലബിൾ ആണ്.
അതെ, ഒരുപാട് പ്രിന്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വന്നു കഴിഞ്ഞാൽ നോക്കി മേടിച്ചോണ്ട് വരണ്ട. ഈ കളക്ഷൻസ് ഒക്കെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ കൊണ്ടുപോകും കേട്ടോ.
ഗോൾഡ്,
പിന്നെ വന്നിട്ട് നമുക്ക് കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞേക്കല്ലേ.
അതുപോലെ തന്നെ ഗോൾഡ്, സിൽവർ, ബ്രോൺസ്, ഈ ഗോൾഡ്, സിൽവർ, ബ്രോൺസ് ഈ ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്.
അതുകൊണ്ട് ഓടി ഇങ്ങ് പോരണം. അതെ അതെ
അത് ഇതെല്ലാം അവൈലബിൾ ആണ്.
അതെ, ഗോൾഡിലും സിംഗിളിലും അല്ലേ? സോറി, ഗോൾഡിലും സിൽവർ കളറിലും എല്ലാ കളറിലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൈലബിൾ ആണ്.
സിൽവർ
ദേണ്ട മയിൽപ്പീലിയൊക്കെ ചോദിച്ച് നടക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ദേണ്ട ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കിട്ടും.
നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്കാണ്.
അതെ, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ചിലപ്പം കാണുമ്പോ എത്രത്തോളം എനിക്ക് മനസ്സിലാ അറിയില്ല, വന്നു കഴിഞ്ഞ് ടച്ച് അല്ലെ ഒന്ന് തൊട്ടൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം ആ ഒരു തുണിയുടെ ക്വാളിറ്റിയെ.
അത് കയ്യിലെടുക്കണം. ആ ടച്ച് ചെയ്യണം.
അപ്പൊ കൂട്ടുകാരെ ദാണ്ട് നിങ്ങൾ കണ്ടല്ലോ, കഥകളിയാണ്. ഓണമായാലും ഇനി എന്തെങ്കിലും ഓണ പരിപാടിയോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിലും കൂട്ടുകാരെ ധൈര്യമായിട്ട് വന്ന് മേടിച്ചോ. ഇതൊക്കെ നിങ്ങൾ ഉടുത്ത് കോളേജിലോ സ്കൂളിലൊക്കെ പോയി അവിടെ നിങ്ങൾ യുണീക്ക് ആയിട്ട് നിൽക്കാനായിട്ട് അടിപൊളി ഒരു ഐറ്റം ആണ് മക്കളെ. അത് മാത്രല്ല, ദേ ഇതൊന്ന് പിടിച്ചേ ചേട്ടാ.
ബ്ലൗസ് പ്രിന്റ്
ദേണ്ട ഇതിന്റെ അകത്ത് നിറച്ച് ഇത് ബ്ലൗസ് പീസ് ആണ്. ഈ ബ്ലൗസ് പീസിൽ വരുന്ന കഥകളിയാ ഫുള്ള്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും അടിപൊളിയായിട്ട് ബ്ലൗസ് സത്യം പറഞ്ഞാൽ സെറ്റിന്റെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും ഇത്രയും വർക്ക് വരുന്ന മെറ്റി തുണിയെ. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണ്. ഇതൊക്കെ ഉടുത്ത് നിങ്ങൾ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരായാലും ഒന്ന് നോക്കും. നിനക്ക് നൂറ്റി ഇരുപത് രൂപയുടെ ടോപ്പ് കാണണോ? ദേണ്ടിരിക്കുന്നത് ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേ ചേട്ടാ.
ഇത് ഫുള്ള് ഹോൾസെയിൽ നൂറ്റി ഇരുപത് രൂപ മുതൽ റേഞ്ചസ് വരുന്ന ടോപ്പുകളാണ്.
ദേണ്ടേ ആ ആ ദേണ്ടേ എല്ലാ ഒരുപാട് കളറുകളും കളക്ഷൻസും ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് കളേഴ്സ്.
ആ ഹോൾസെയിൽ റേറ്റ് ആണേ. നോക്കി, ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണേ.
ഇതെല്ലാം നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ, ഈ കളറൊക്കെ കണ്ടോ, നല്ല കളറല്ലേ?
എന്റെ പൊന്നു ചങ്കുകൂട്ടരെ, ഓണം വരാൻ പോവുകയാണ്. ഓണത്തിന് തകർക്കാൻ പോവാണ്. ഇത് കേട്ടോ, ഇതിനകത്തോട്ട് കയറി ഒരായിരം അല്ല രണ്ടായിരം അല്ല മൂവായിരം അതിൽ കൂടുതൽ ഷർട്ട് കാണും അല്ലേ?
ഷർട്ട് ഉണ്ട് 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 ഉണ്ട്.
ഷർട്ട് ഉണ്ടല്ലേ? എന്റെ പൊന്ന്. പിന്നെ മെയിൻ പ്രത്യേകത, ഇതിനൊക്കെ എന്തുകൊണ്ടാ വില വരുന്നത് ഈ ഷർട്ടിനൊക്കെ?
ഇതെല്ലാം ഓഫറിൽ കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഷർട്ടുകളാണ്. ഇവിടെ അറുന്നൂറ് രൂപ വരെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഷർട്ടുകളെല്ലാം ഇരുന്നൂറ്റൻപത്, മുന്നൂറ്, മുന്നൂറ്റൻപത്, നാനൂറ് റേഞ്ചസിൽ കൊടുക്കുകയാണ്.
ആ മല പോലെ ഇതൊക്കെ ഇതൊക്കെ മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആ ഇരുന്നൂറ്റ ഇരുന്നൂറ്റൻപത് മുതൽ നാനൂറ് രൂപ റേഞ്ചസ് വരെ എല്ലാ ഷർട്ടുകളും.
മുന്നൂറ് നാനൂറ്. ആ നോക്കേ, ഒന്നോ രണ്ടോ ഷർട്ട് അല്ലതാ, എത്ര ഷർട്ട് ഉണ്ടെന്ന് നോക്കേ, ഒരുപാട് ഷർട്ട്.
ഒരുപാട് ഷർട്ടുകളുണ്ട്.
ഈ സത്യം പറഞ്ഞ എനിക്ക് കൊതി വരും കേട്ടോ.
അതുപോലെ തന്നെ ഷർട്ട് മാത്രമല്ല, ജീൻസ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ
ഓഫറിൽ ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഇത് കവർ പൊട്ടിച്ചിട്ട് പോലില്ലേ?
ഇല്ല ഇല്ല, സിംഗിൾ പീസുകളായിരിക്കും ഇത്.
എല്ലാം സിംഗിൾ പീസ് ആയിരിക്കില്ലേ? ആ കവർ പൊട്ടിച്ചിട്ടില്ല, ഞാൻ തട്ടിയിടുക.
നമുക്ക് സെറ്റ് സെറ്റ് വൈസ് വരാത്ത സെറ്റ് വൈസ് വരാത്ത ഐറ്റംസ് ഫുള്ള് ഓഫറിൽ കൊടുക്കുന്നു.
ആ കണ്ടോ, ഓഫർ കൊടുക്കുക. കവർ പൊട്ടിച്ചിട്ടില്ല. ഒരു അറുന്നൂറ് രൂപ വിലയൊക്കെ വരുന്ന ഷർട്ടായിരിക്കും ഇത്.
ഫുള്ള്
ഇല്ലേ?
ഇത് അറുന്നൂറ് രൂപ വില വരുന്നത് നാനൂറ് രൂപ വരും നമുക്ക്.
നാനൂറ് രൂപയ്ക്ക് കൊടുക്കൂലേ? അടിപൊളി ഷർട്ട് കേട്ടോ. ആ അറുന്നൂറ് രൂപ ഷർട്ടാ നാനൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പോകുന്നത്.
അടിപൊളി ഷർട്ട്
ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അല്ലേ, വന്നെടുക്കാം വന്നെടുക്കാം.
സെലക്ട് ചെയ്യാം. എടുക്കാം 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 എടുക്കാം.
നമ്മുടെ സ്ഥലപ്പേരെന്ന് പറഞ്ഞില്ല,
ഇത് അടൂരിനും കൊട്ടാരക്കരയ്ക്കും ഇടയ്ക്ക് ഏനാത്തിനടുത്ത് കുളക്കടയാണ് വരുന്നത്. ഷോപ്പിന്റെ പേര് ഇവാസ് ഗാർമെന്റ്സ്.
ഇവാസ് ഗാർമെന്റ്സ്. നിങ്ങൾ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോകത്ത് എവിടെ ഇരുന്നായാലും വാങ്ങാൻ പറ്റൂലേ? അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ,
കാരണം ഡെലിവറി ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
കേരളത്തിലായാലും ഇന്ത്യയിലായാലും എവിടെയായാലും ഒരു ഫോൺ ചെയ്യുക, വിളിക്കുക, സംഭവം എത്തിച്ചു കൊടുക്കുക അല്ലേ?
നമ്മൾ അടൂരിൽ നിന്ന് വരുന്നവർക്ക് ഏനാത്ത് പാലം കഴിഞ്ഞിട്ട് അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പം വലത് സൈഡാണ് ഷോപ്പ് വരുന്നത്.
ആ ഷോപ്പ് വരുന്നില്ലേ?
അതുപോലെ തന്നെ കൊട്ടാരക്കരയിൽ നിന്ന് അടൂർ ഭാഗത്തേക്ക് പോകുന്നവർക്ക് കുളക്കട ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ ആ വരുന്ന സൈഡ് തന്നെ ഇടത് സൈഡ്. ഇവാസ് എന്നാണ് ഷോപ്പിന്റെ പേര്.
അടിപൊളി ഷർട്ട് കേട്ടോ, അടിപൊളി ഷർട്ട്. അറുന്നൂറ് രൂപ മേളിൽ വില വരുന്നില്ലേ? ആ ഇത് വില കിടപ്പുണ്ട് കേട്ടോ, അറുന്നൂറ്റി അമ്പത് രൂപ വില കിടപ്പുണ്ട്.
അതെ അതെ, ആ
ആ ഷർട്ടിനാണ് നാനൂറ് രൂപ കൊടുക്കുന്നത്.
നാനൂറ് രൂപ കൊടുക്കും.
ഷോ താ കേട്ടാ, ഇവിടെ ഇവിടെ മൊത്തം മല പോലെ വരിട്ടേക്കോ ഉണ്ടോ?
അതുപോലെ തന്നെ എല്ലാ റേഞ്ചസും ആണ്. ഇരു ഇരുന്നൂറ്റൻപത്, മുന്നൂറ്, മുന്നൂറ്റൻപത്, നാനൂറ് റേഞ്ചസ് ആ കൊടുക്കും.
മുന്നൂറ്റമ്പത് നാനൂറ് ആ റേഞ്ച് കൊടുക്കുന്നു. ചേട്ടാ ഈ ചാക്കിലേക്ക് എന്തുകൊണ്ടാണ് ഇരിക്കുന്നത്?
നമ്മളിതാ ഇന്ന് വന്ന സ്റ്റോക്കാണ് ഇത്.
ആ
ഫുള്ള് ജീൻസ്, കോട്ടൺ പാൻറ്, നമ്മുടെ ഷർട്ട്സ്, മെൻസ് വെയർ, മെൻസിനുള്ള ഐറ്റംസ്.
ഓക്കെ, ഇവിടെ ഓ ഇവിടെ മൊത്തം ജീൻസിന്റെ കളക്ഷൻ അല്ലേ? വൺ കളക്ഷൻ ആണ് കേട്ടോ.
ഇത് full jeans, cargo pant, cotton pants ഉണ്ട് ഉണ്ട്.
ഇവിടെ മൊത്തം jeans collection അല്ലേ? എല്ലാ സൈസിലും ഉണ്ടല്ലേ? ഓക്കെ, അങ്ങനെ പുതിയ സ്റ്റോക്ക് വന്നിരിക്കുവല്ലേ ഇത്?
അതെ അതെ അതെ, ഇത് നമുക്ക് പൊട്ടിച്ച് കയറ്റണം നാളെ.
ഇവിടെ പൊട്ടിച്ച് കയറണോ അല്ലേ? ഇവിടെ ഒരുപാട് ഷർട്ട് കാണുന്നുണ്ട്,
ആ ഇതെല്ലാം നമ്മുടെ പുതിയ മോഡൽസിന്റെ കുറച്ച് കാണിക്കാനാണ് എടുത്തു വെച്ചേക്കുന്നത്.
പുതിയ മോഡൽസ് അല്ലേ? പുതിയ യൂത്തിന്റെ എല്ലാം ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്ന് കാണിക്കും ഓരോന്നൊക്കെ ഒന്ന്.
നമുക്കിവിടെ sizes medium to seven X L വരെ സൈസസ് അവൈലബിൾ ആണ്.
ഓ ഇവിടെ ദാ കിടക്കുന്നു. ആന്നില്ലേ? ഇതാ ഇവിടെ വൻ കളക്ഷൻ ഉണ്ടോ, നീളത്തിലും കിടക്കും.
ബിഗ് സൈസും അവൈലബിൾ ആണ്.
ഇവിടെ വന്ന് നേരിട്ട് കണ്ട് ഇഷ്ടമുള്ളത് പറക്കി എടുക്കാം അല്ലേ?
എടുക്കാം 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 എടുക്കാം.
ഓ ഓക്കെ, ഒന്നോ രണ്ടോ ഷർട്ട് അല്ല, ആ കണ്ട മൊത്തവും ഷർട്ടാ.
നമുക്ക് ഒരുപാട് ഷർട്ടിൻ്റെ കളക്ഷൻസ് ഉണ്ട്, ജീൻസ് ഉണ്ട്, കോട്ടൺ പാൻ്റ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അടിപൊളി കേട്ടോ, വൺ കളക്ഷൻ ആണ്, ഒന്നോ രണ്ടോ കളക്ഷൻ ഒന്നും അല്ല ഇവിടെ.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ മോഡൽസ് എല്ലാം ഉണ്ട്. കാർഗോ പാൻറ്, ട്രാക്ക് പാൻറ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും.
ആ ഷർട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാൽ ഈ കാണുന്നേക്കെ
ആ കാണാം കാണാം. ഇതെല്ലാം റയോണ്ട് പ്രിന്റ് റയോണ്ട് ഷർട്ട്സ് ആണ്. മമ്മൂട്ടി ഷർട്ട് എന്ന് പറയും.
മമ്മൂട്ടി ഷർട്ട്. ആഹാ
ഇതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസ് കാണിക്കാം. ഇതിൻ്റെ സൈസസ് വരുന്നത് മീഡിയം ടു സെവൻ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് സൈസ് വരെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വണ്ണം ഉള്ളവർക്കും സൈസ് കിട്ടും.
ആഹാ ഇടാം, എല്ലാ സൈസും ഇവിടെ ഉണ്ട്.
ആ ഇത് കളർ പോകത്തില്ല, കളർ ഗ്യാരണ്ടി, സ്റ്റിച്ചിങ് ഗ്യാരണ്ടി, നൂറ് ശതമാനം ഗ്യാരണ്ടിയിലുള്ള ഷർട്ട്. നല്ല റീ റീസണബിൾ പ്രൈസിൽ റീസണബിൾ പ്രൈസിലാണ്.
ഇതൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ?
ഇത് ഹോൾസെയിലൊക്കെ ഷർട്ടുകൾ വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഷർട്ടുകൾ അവൈലബിൾ ആണ്.
ആണല്ലേ?
ഇതിൻ്റെ റേഞ്ചസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ ഹോൾസെയിലിൽ റേഞ്ചസ് അവൈലബിൾ ആണ് ഈ കിടക്കുന്ന ഷർട്ടുകളൊക്കെ. അതിൻ്റെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. ഹാഫ് സ്ലീവ്, ഫുൾ സ്ലീവ് എല്ലാം അവൈലബിൾ ആണ്.
പറക്കിയിട്ടെല്ലാം തീരത്തില്ല, അതിനും വേണ്ടിയുണ്ട്.
അമലിന് അമലിന് ഓക്കെയാണോ? ഇഷ്ടമാണോ?
പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ട്.
കൊള്ളാമോ? സംഭവം കൊള്ളാവോ? ആ പ്ലെയിന്, പ്രിന്റ്, ചെക്ക്, സ്ട്രൈപ്സ്.
എനിക്ക് കിട്ടിയ ഞാൻ ഡെയിലി ഓരോന്ന് കിട്ടാനെ.
ഇത് വേറെ ഒരു മെറ്റീരിയലാണ്.
ആ
എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. പ്ലെയിന്, പ്രിൻറ്റ്, ചെക്ക്, സ്ട്രൈപ്സ്. ഇത് നമ്മളിപ്പം ഒരു ഒരു ബണ്ടിൽ പൊട്ടിച്ചിട്ടാണ്.
ഓ, ഈ വന്ന സ്റ്റോക്കിനകത്തുള്ളതാണ് ഈ കാണുന്നേക്കില്ലേ?
ആ അതിനകത്ത് ഒരു ബണ്ടിൽ പൊട്ടിച്ചിട്ടാണ്. അപ്പോൾ ഏകദേശം ഒരുപോലൊക്കെ ഇരിക്കും.
ആ അതെ,
നമുക്ക് എല്ലാ മോഡലും ഉണ്ട്. ഇതിൽ കൂടുതൽ ഇപ്പോൾ പ്രിൻ്റാണ് എടുത്തിട്ടിരിക്കുന്നത്.
പ്രിന്റ് എടുത്തിട്ടേ അല്ലേ?
ആ ഒരു ബണ്ടിൽ ഞാനിപ്പോൾ അമലിന് വേണ്ടി പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. സംഭവം എങ്ങനെയുണ്ട്? കിടുവല്ലേ?
ഇത് അടിപൊളി അടിപൊളി.
ഇപ്പോൾ ഓണത്തിനുള്ള പുതിയ ഐറ്റമാണ് വന്നിരിക്കുന്നത്.
അന്നേരം നമ്മളെ കൂട്ടരെ മറക്കണ്ട.
അത് അത് അതുപോലെ തന്നെ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഓഫറുള്ള ഐറ്റംസ് ഉണ്ട്.
അന്നേരം ലോകത്ത് എവിടെയായാലും നമ്മൾ എത്തിച്ചു കൊടുത്തിരിക്കില്ലേ?
ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സെലക്റ്റീവ് ഐറ്റംസ് ഫുള്ള് ഇരുപത് ശതമാനം മുതൽ മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ ചേട്ടാ, ഇത് മൊത്തം പ്രിന്റ് ഷർട്ട് അല്ലേ? അന്നേരം പ്ലെയിൻ ഷർട്ട് ഒന്നും ഇല്ലേ?
പ്ലെയിൻ ഷർട്ട് ഉണ്ട്. പ്ലെയിൻ ഷർട്ട് നമ്മൾ കാണിക്കാം.
ഒന്ന് കാണിച്ചേ.
ഇത് ഇതിൻ്റെ കളക്ഷൻ.
സോ എല്ലാം അടിപൊളിയാണ്, ഒന്നിനൊന്ന് മെച്ചമാണ് എല്ലാം കേട്ടോ.
ആ
അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് ഇല്ല, നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇവിടെ വരുന്നവര് വെറുതെ പോത്തില്ല, അതാണ്.
ഇനിയും പ്ലെയിൻ ഷർട്ട് കാണിക്കാം. പ്ലെയിൻ ഷർട്ട് ഇതാ ഇവിടെ അവൈലബിൾ ആണ്. കുറച്ചും കൂടി എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്.
ആ ഓക്കെ
കോട്ടണ്, ലിനന്, എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. ഞാൻ വേഗം വേഗം കാണിച്ചു വിടട്ടെ.
ഓക്കെ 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 കൊള്ളാം കേട്ടോ, അടിപൊളി കേട്ടോ.
എല്ലാ കളേഴ്സും ഉണ്ട്. അതുകൊണ്ടാണ് പ്ലെയിൻ പ്രത്യേകിച്ച് ഞാൻ പിന്നെ പറയാഞ്ഞത്.
ഓ, ഇവിടെ മല പോലെ ആയി തുണിയല്ല, പുതിയ സ്റ്റോക്ക് പൊട്ടിച്ചാണിത്.
ഇഷ്ടം പോലെ ഉണ്ട്. അതെ അതെ അതെ
അന്നേരം ഈ സ്റ്റോക്ക് പൊട്ടിക്കുമ്പോൾ എന്തുമാത്രം കളക്ഷൻ വേറെ കാണൂല്ലേ?
അത് അത് നമുക്ക് പൊട്ടിക്കാം.
ഏ
ദിവസവും അതുപോലെ ബണ്ടിൽസ് വന്നുകൊണ്ടിരിക്കുക. ഓണം അല്ലേ, ഓണം ടൈമാണ്. നമ്മൾ അതുപോലെ തന്നെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
വിദേശത്തേക്കും നാട്ടിൽ ബിസിനസ് ചെയ്യുന്നവർക്കും അവിടെ ബിസിനസ് ചെയ്യുന്നവർക്കും അയച്ചു കൊടുക്കുക. ഇപ്പോൾ ഹോൾസെയിൽ പർച്ചേസുകാരുടെ ടൈമാണ്.
ആന്നില്ലേ?
റീറ്റെയിൽ തുടങ്ങിയിട്ടില്ല ഇതുവരെ.
നേരത്തെ വന്നിട്ട് കണ്ട് ഞാൻ ബക്കറ്റ് ബാസ്ക്കറ്റ് നിറച്ച് വാങ്ങിക്കൊണ്ട് വന്ന് ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
ആ അതെ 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 ആ
അന്നേരം ജീൻസിന്റെ വൺ കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടാലോ ഒന്ന്.
ആ കാണാം കാണാം. ഇതെല്ലാം ജീൻസിൻ്റെ കളക്ഷൻസ് ആണ്.
എന്നാ റേഞ്ച് തുടങ്ങുന്നതാണത്?
ജീൻസ് എല്ലാം നാനൂറ് റേഞ്ചസ് മുതൽ ഹോൾസെയിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസസ് നാൽപ്പത്തിനാല് സൈസസ് വരെ സൈസസ് അവൈലബിൾ ആണ്.
നാനൂറ് തൊട്ടല്ലേ?
ഇതാ ഇതൊക്കെ നോക്കി, കാർഗോ പാൻറ്, ട്രെൻഡിങ് ആയിട്ടുള്ള കാർഗോ പാൻറ്.
കാർഗോ പാൻറ്
ഇതിൻ്റെയും ബിഗ് സൈസസ് അവൈലബിൾ ആണ്. എങ്ങും ബിഗ് സൈസസ് ഇല്ല, ഇവിടെ നമുക്ക് ബിഗ് സൈസസ് അവൈലബിൾ ആണ്.
ഈ ടു എക്സൽ എന്നൊക്കെ പറഞ്ഞേ
ടു എക്സൽ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി നാല് സൈസ്.
നാൽപ്പത്തിനാല് സൈസ്.
ഇതിൽ ഇതിൽ കാർഗോ പാൻറ്റിൽ തന്നെ ഇതാ ഒരുപാട് കളേഴ്സ് ഉണ്ട്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ആ അടിപൊളി.
മുഴുവൻ എത്ര കളറുണ്ടോ അത്ര കളേഴ്സും അവൈലബിൾ ആണ് കാർഗോസിൽ.
കാർഗോ മൊത്തം കാർഗോ അല്ലേ? ഓ, ഇവിടെ മൊത്തം അടുക്കി.
അതുപോലെ തന്നെ ആ ഇല്ല ഇല്ല ഇതാ നോക്കിക്കോ.
ഞാനൊരു കാര്യം കേട്ടോ, ഇവിടെ വന്ന സ്ഥലമില്ല ഇപ്പം തുണി വെക്കാല്ലേ, അത്രയും കളക്ഷൻസ് ആട്ടോ.
അതുപോലെ തന്നെ ജീൻസിൽ ജീൻസിൽ നമ്മൾ ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ എല്ലാ കളർ ചാർട്ടും അവൈലബിൾ ആണ്. നമ്മൾ ഒരു ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കളർ ചാർട്ടും അവൈലബിൾ ആണ്.
ആന്നില്ലേ? ഓക്കെ
ബ്ലൂവും ബ്ലാക്കും മാത്രമല്ല എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അപ്പം ഇതാണ് ജീൻസിൻ്റെ സെക്ഷൻ. അതുപോലെ തന്നെ നമുക്ക് ടീ ഷർട്ടുണ്ട്. ടീ ഷർട്ടിൻ്റെ സെക്ഷൻസാണ് ഈ കിടക്കുന്നത്. കൂടുതൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസ് ഫൈവ് സ്ലീവ് ടീ ഷർട്ട്സ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽ. പ്രിൻറ്റഡ് ടീ ഷർട്ട്സ് ഉണ്ട്, ബാക്ക് പ്രിൻറ്റ് ടീ ഷർട്ട്സ് ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ,
ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന five sleeve T shirts, back print T shirts, ഇതെല്ലാം അടിപൊളി അടിപൊളി മോഡൽസ് അവൈലബിൾ ആണ്.
കൊള്ളാം, അടിപൊളി കേട്ടോ, രക്ഷയില്ല.
കൂടുതൽ കാണിച്ചു തരാനുള്ള ടൈമില്ല, എല്ലാം ഉണ്ട്.
അയ്യോ
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസ് എല്ലാം അവൈലബിൾ ആണ്.
ടീഷർട്ട് അടിപൊളി ടീഷർട്ട് കേട്ടോ. ആ നോക്കേ, എന്നാ ഭംഗി അത് കാണാൻ.
അതെ അതെ, നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആയിരിക്കും.
ആന്നില്ലേ? സൂപ്പർ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
അതെ അതെ.
ഞാനൊരു കാര്യം ഈ മെറ്റീരിയൽസ് ഒക്കെ ലാസ്റ്റ് ചെയ്യൂ?
പിന്നെ ഇതിനെല്ലാം ഗ്യാരണ്ടി ഉണ്ട്. ഇതൊന്നും കളർ പോകുന്ന ഐറ്റംസ് ഒന്നുമില്ല.
ഒന്നുമല്ല
ഇല്ല, നിങ്ങൾക്ക് റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് കൊണ്ട് യൂസ് ചെയ്യാം.
എന്ന് വെച്ചാൽ ഇതിന്റെ കളറൊന്നും പോവില്ല, പക്കാ ഗ്യാരണ്ടിയാണ്.
അതിപ്പോൾ ഷോപ്പിലേക്ക് ആണെങ്കിലും ശരി, ഗ്യാരണ്ടി ആയിട്ട് പോവാം. അതിലേക്ക് ഷോപ്പിലേക്കാണെങ്കിലും ശരി, റീറ്റെയിൽ പർച്ചേസ് ആണെങ്കിലും ശരി, നിങ്ങൾക്ക് നല്ല ഐറ്റംസ് റീസണബിൾ പ്രൈസിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം.
ഇവിടെ വന്നെടുക്കാം. നമ്മുടെ സ്ഥലപ്പേര് ഒന്നുകൂടെ പറയാമോ?
ഇത് സ്ഥലം സ്ഥലം വരുന്നത് അടൂരിനും കൊട്ടാരക്കരയ്ക്ക് ഇടയ്ക്ക് ഏനാത്തിനടുത്ത് കുളക്കട. നമ്മൾ അടൂർ ഭാഗത്തുനിന്ന് വരുമ്പം ഏനാത്തൊരു പാലമുണ്ട്. ഏനാത്ത് പാലം കഴിഞ്ഞിട്ട് അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ വലത് സൈഡാണ് ഷോപ്പ്. അതുപോലെ തന്നെ കുളക്കട ജംഗ്ഷനിങ് കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ കുളക്കട ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഇടത് സൈഡാണ് ഷോപ്പ്.
ഇവാസ് ഗാർമെന്റ്സ്.
ഷോപ്പിൻ്റെ പേര് ഇവാസ് ഗാർമെൻറ്റ്സ്.
ഓക്കെ,
നമ്മളിവിടെ അഞ്ച് വർഷമായിട്ടുള്ള ഷോപ്പാണ്.
അഞ്ചു വർഷം. തൊട്ടടുത്ത് തന്നെ കാർ പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ ഏട്ടാ,
നമ്മളെ ഇതൊക്കെയാണ് തൂക്കി വിൽപ്പന കിടക്കുന്ന items. T shirt, track pant, cargo track pant, three fourth, അതുപോലെ തന്നെ ലേഡീസിൻ്റെ shorts, ladies pant, T shirt, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിടക്കുന്ന എല്ലാം. അതുപോലെ തന്നെ ഈ റൂമിൽ കിടക്കുന്ന മുഴുവൻ ടീ ഷർട്ട്സും തൂക്കി വിൽപ്പനയാണ്.
ഇവാസ് ഗാർമെന്റ്സ് വന്നല്ലേ? ദാ ഈ കാണുന്ന സെക്ഷൻ ഉണ്ടോ? ഫുള്ള് തുണി തൂക്കി വിൽക്കുന്ന ഭാഗം കേട്ടോ. ദാ ഇവിടെ രണ്ടുപേരും എടുക്കുന്നു. നമ്മൾ ചോദിച്ചു നോക്കിയാലോ, നിങ്ങൾ തുണി തൂക്കി എടുക്കുവാ അവിടുന്ന്?
ആ, അതെ അതെ.
കളക്ഷൻസ് ഒക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്.
ഇത് എടുത്തേ തന്നല്ലോ, എടുത്തല്ലേ?
ആ, ഇത് ഞങ്ങളെടുത്ത.
കുഞ്ഞ് ഓ കുഞ്ഞിന് വേണ്ടി എടുക്കുമല്ലേ?
ആ, എടുത്ത. ആ.
ദാ ഉണ്ടോ, കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ് ഉൾപ്പെടെ വേണം കേട്ടോ. ഈ കാണുന്ന സെക്ഷൻ ഫുൾ കേട്ടോ, കുഞ്ഞുങ്ങൾക്കുള്ള സെക്ഷൻ ഉണ്ട് ഇവിടെ ഒരുപാടുണ്ട്. ഇതെല്ലാം തുണി നമുക്ക് തൂക്കി എടുക്കാം. ഇഷ്ടപ്പെട്ടോ തുണിയൊക്കെ?
ഓ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
പേരെന്താണ്?
എൻ്റെ പേര് ഹരിത.
ആ
ആ, ഞാനിവിടെ അടൂർ കോടതിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആഹാ, എന്നിട്ട് തുണി ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടില്ലേ അറിയാലോ, പ്രശ്നമാവേ.
തുണി ഇഷ്ടപ്പെട്ടു.
ഒരു വക്കീലാണ് വക്കീലല്ലേ?
ആ, അതെ അതെ, ആണ് ആണ്.
ആന്നില്ലേ? പേരെന്താണ്?
അജിൽ.
എന്താ ചെയ്യുന്നത്?
ഞാൻ ആനിമേഷനാണ്.
ആനിമേഷൻ. ഓഹോ, വെരി ഗുഡ്. അങ്ങനെ നമ്മളെ ഭാഗം തന്നെ കേട്ടോ. എല്ലാവരുടെയും സംശയമാണ്, നമ്മൾ വീഡിയോ കണ്ടിട്ട് വന്ന ഡ്രസ്സൊക്കെ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ക്വാളിറ്റി ഇല്ലാത്ത എന്നൊരു സംശയമുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ വന്നിട്ട് ക്വാളിറ്റി ഉണ്ടോ? നല്ല നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, നല്ല നല്ല ഡ്രസ്സുകളാണ്.
ക്വാളിറ്റി ഉണ്ടോ?
ഓ, നല്ല ക്വാളിറ്റി ഉണ്ട്.
കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സാണ്, അവരവർ റിസ്ക് എടുക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം നല്ല ക്വാളിറ്റി ഉണ്ടായിട്ടല്ലേ വന്നെടുക്കുന്നത്.
ഓ, അതെ അതെ
അതും തൂക്കി വിൽക്കുന്ന തുണിയാണ് ഈ കാണുന്നത്, തൂക്കി വിൽക്കുന്നില്ലേ?
അതെ.
അത് ഇഷ്ടപ്പെട്ടോ? അത് എല്ലാം ഇഷ്ടപ്പെട്ട് കേട്ടോ.
എല്ലാം ഇഷ്ടപ്പെട്ടു, നല്ല കളക്ഷൻ.
നമ്മള് വീഡിയോ കണ്ടിട്ട് വന്നതാണോ?
അതെ അതെ, ആണ്, കണ്ടിട്ട് വന്നതാണ്.
അന്നേരം ആ നിലവാരം ഉണ്ടോ വന്നിട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണോ? നിലവാരം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട് കേട്ടോ, വക്കീലാണ് പറയുന്നത് കേട്ടോ. ഓക്കെ,
നമ്മളെ ഇതെല്ലാം കിടക്കുന്നത് അജറക്കിൻ്റെ ഫ്രോക്ക് നൈറ്റീസ് ആണ്.
അമ്മമാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നൈറ്റി അല്ലേ?
അല്ലല്ല, ഇത് പ്രായമില്ലാത്തവർക്ക്, അമ്മമാർക്ക് അല്ലാത്തവർക്ക്.
പ്രായം ഇല്ലാത്തവർക്ക്. ഓ,
ഇത് നമുക്ക് എല്ലാ മോഡൽസും ഉണ്ട്. ബിഗ് സൈസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അമ്മമാർക്ക് ഉപയോഗിക്കാനുള്ള അജ്രക്കിൻ്റെ തന്നെ മെറ്റീരിയൽ വരുന്ന പ്ലീറ്റഡ് നൈറ്റീസും ഉണ്ട്. ഇതൊക്കെ അമ്മമാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡൽസ് നൈറ്റീസ്.
ഇതൊക്കെ എന്നാ വില വരുന്നേ അത് പറ.
ഇതെല്ലാ റേഞ്ചസും. ഇത് നൈറ്റി ഹോൾസെയിൽ വരുന്നത് നൂറ്റി അൻപത്തഞ്ച് രൂപ മുതൽ നൈറ്റി ഹോൾസെയിൽ അവൈലബിൾ ആണ്.
അമ്മമാർക്കുള്ള നൈറ്റീസ് എല്ലാം നൂറ്റമ്പത് രൂപ തുടങ്ങുന്നുണ്ടല്ലേ?
നൂറ്റി അൻപത്തഞ്ച് രൂപ മുതൽ. അതെ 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 അതെ.
അമ്പത്തഞ്ച് രൂപ. ഓക്കെ ഓക്കെ, ഇവിടെ വൺ കളക്ഷൻ ആട്ടോ. ഇവിടെ മൊത്തം നൈറ്റീസ് ആട്ടോ.
നമുക്കിത് ഒരുപാട് പ്രിൻസ് ഉണ്ട്, ഒരുപാട് പ്രിൻസ് അവൈലബിൾ ആണ്. അജ്രക്കിൽ തന്നെ ഒരുപാട് prints, frock nighty, pleat nighty, churidar cut എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, എല്ലാ പ്രായക്കാർക്കുള്ള നൈറ്റീസും ഉണ്ടല്ലേ ഇവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ വന്നാൽ മതി. തുണി വേറെ എങ്ങും നോക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, അതെ അതെ അതെ.
ഇങ്ങനെ നേരെ ഇവിടെ വന്നാൽ മതി, ഇവാസ് ഗാർമെന്റ്സിൽ വന്നാൽ മതി.
നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്. ഫാമിലി സ്റ്റോറാണ്.
എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? കൊള്ളാം കേട്ടോ, വൺ കളക്ഷൻ കേട്ടോ. ഒന്നോ രണ്ടോ അല്ല, ഇവിടെ വന്ന് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും.
അല്ല അല്ലെങ്കിൽ വിളിച്ചാൽ മതി ഇല്ലേ ഫോണിൽ.
അല്ലെങ്കിൽ ഓൺലൈൻ ചെയ്യാം, ഈ പറഞ്ഞതിൻ്റെ തൊട്ടെല്ലാം ചെയ്യാം.
Okay okay.